Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നലെ വീട്ടിലേക്ക് വിരുന്ന് പോയതല്ലേ, അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതേപോലെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് ചോറിനെല്ലാം കഴിഞ്ഞ് കുറേ സമയം അവിടെ ഇരിക്കലും വർത്താനങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി കുട്ടികളെയും കൊണ്ടൊന്ന് തോട് കാട്ടിക്കൊടുക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നാൽ തോട്ടിക്ക് പോവുക, പുഴയ്ക്ക് പോവുക, അങ്ങനെയുള്ള കാര്യമൊക്കെ പറയട്ടോ. തന്തു അനുട്ടിയും കൂടി ഓൾക്ക് രണ്ടാക്കുവാണ് എയിലൊക്കെ പോകേണ്ടത്. അപ്പം ഞാനും തന്നെ കുറേ ആയി ഇവിടുത്തെ തോട് കണ്ടിട്ട്. അപ്പോൾ ഈ തോടൊന്നും ഒരിക്കലും മറക്കാൻ പറ്റൂല കേട്ടോ. ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ഇവിടെ അന്നും ഈ ഒരു കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴൊക്കെ ഇങ്ങനെ പച്ചപ്പ് പിടിച്ച് കിടക്കല്ലേ. അപ്പം ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് തിരുമ്പും കുളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു തിണ്ടിന്റെ ആ ഒരു സൈഡിൽ വെച്ചിട്ടായിരുന്നു തിരുമ്പൊക്കെ ചെയ്തിരുന്നത്. അപ്പം അതൊക്കെ ഞാൻ മക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പിന്നെ ഇവിടെ അധികമായിട്ടും റബ്ബറാണ് കേട്ടോ കാണുക. റബ്ബർ, കഴുങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ തോട് കണ്ടിട്ട് നന്ദുവിനൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഞണ്ടിനെ കാണുന്നുണ്ട്, മീനിനെ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി നോക്കി നിൽക്കുകയാണ്. ഇത് പിന്നെ നമ്മൾ അനുമോളെ സ്കൂളത്തെ സ്കൂൾ ബസ്സാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ടതാണ്. അപ്പോൾ അനുട്ടി ഇങ്ങനെ ചോദിക്കുകയായിരുന്നു, അമ്മ അതെന്താ ഇവിടെ നിർത്തിയിട്ട് എന്നുള്ളത്. അപ്പം ഞാൻ നന്ദുവിനെ പ്രസവിച്ച സമയത്ത് ഇത് പൊട്ടിക്കല്ല് ഭാഗത്ത് ഇവിടെ നിന്ന് കുറച്ചും കൂടി പോകണം കേട്ടോ, അവിടെയാണ് നിർത്തിയിരുന്നത് കേട്ടോ. അമ്മ അവിടേക്കായിരുന്നു അനുമോളെ കൊണ്ടേക്കി കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കയറിയതൊക്കെ അറിയാം. ഇവിടെ നിന്ന് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ നമ്മളാ ഭാഗത്തേക്ക് സ്കൂളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തോട്ടിൽ കുളിക്കാനൊക്കെ വരുമ്പോൾ ഒരുപാട് മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ ഈ ഒരു കല്ലാങ്കാരി മീൻ എന്ന് പറയും, ഒരു കറുത്തിട്ടൊരു സൈസ് മീനുണ്ട്, കല്ലുമ്മ പറ്റി പിടിച്ചിരിക്കും. ആ ഒരു മീനിനെയൊക്കെ ഇഷ്ടംപോലെ പിടിച്ചിരുന്നതൊക്കെ മക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് പുഴയ്ക്കും പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നപ്പോൾ കുറച്ചുകൂടി നടന്നു പോയപ്പോൾ രണ്ട് വീട്ടിൽ വർത്താനം പറഞ്ഞ് അങ്ങനെ തങ്ങി നിന്നു കേട്ടോ. ഇവിടേക്ക് വിരുന്ന് വരുമ്പോഴല്ലേ ഓരൊക്കെ കാണുള്ളൂ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സും ആണ്. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന് നേരം വൈകി. പിന്നെ പുഴയ്ക്കൊന്നും പോയില്ല, പിന്നെ വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഒരു അനിയൻ പുഴയ്ക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമാധാനത്തിൽ വന്നിരിക്കുകയാണ്. വന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതാ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് അമ്മ. പിന്നെ എല്ലാവരും ചായ കുടിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ കുടി പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ചായ കുടിയൊന്നുമില്ല, ഒക്കെ അപ്പോഴും അപ്പോഴും എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുക തന്നെയുള്ളൂ. ഇവിടെ പച്ചനും തന്നെ വല്ലാതെ ചായയൊന്നും കുടിക്കലില്ല. ചായ ആദ്യം നല്ലോണം കുടിച്ച ആളായിരുന്നു, ഇപ്പം അങ്ങനെ ചായ വേണമെന്നില്ല. അപ്പം അമ്മയ്ക്കും അങ്ങനെ നിർബന്ധമല്ല, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഗ്ലാസ് കുടിക്കും. പിന്നെ കണ്ണനും അനുമോളും നന്ദുമൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയില്ലേ. പിന്നെ വൈകുന്നേരത്തേക്ക് ഇതാ ചോറും ഉണ്ട്. പിന്നെ ചിക്കൻ അമ്മ കുറച്ചെടുത്തിട്ടൊന്ന് കറിയാക്കിട്ടോ. അച്ചയ്ക്ക് ദോശയാണ്, ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ചിലപ്പോൾ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് അല്ലെങ്കിൽ റവ ഉപ്പുമാവ് അല്ലെങ്കിൽ ചപ്പാത്തി, അങ്ങനെ അരിഭക്ഷണം അല്ലാത്ത എന്തെങ്കിലുമാണ് ഇവർ കഴിക്കലുള്ളത് കേട്ടോ. ഇവിടെ പൊതുവേ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ചോറന്നെ വേണം നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം അമ്മ ഇതാക്കണ ഗോതമ്പ് മാവ് കലക്കിയിട്ട് അതുകൊണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം അതിക്ക് ചിക്കൻ ഉച്ചയ്ക്ക് വരട്ടിയതായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കറിയാക്കിയിട്ടുണ്ട്. പിന്നെ അനുമോക്ക് ചോറ് മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു ഇഷ്ടം തന്നെ പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും ഉച്ചക്കത്തെ ചോറുണ്ട്. അപ്പോൾ അനുട്ടിക്ക് ചോറും ചിക്കനും പിന്നെ അതേപോലെ ബീട്രൂട്ട് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിരുന്നല്ലോ ഉച്ചയ്ക്ക്. അപ്പോൾ അതും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതുപോലെ ഇങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ കറീന്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് തന്നെ ചിക്കനായാൽ പിന്നെ വേറൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഓള് ചോറ് തിന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ മിക്കവാറും ഈ ഒരു ടിവിന്റെ മുന്നിലാണ് എല്ലാ സംഭവങ്ങളും നടക്കുക കേട്ടോ. അവിടെ പിന്നെ TV ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്നാലും ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അപ്പോൾ അവിടെ TV ഇല്ലാത്തത് നല്ലതാണെന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. ഇവിടെ വന്നാൽ റിമോട്ടിന് തല്ലാണ് മൂന്നും കൂടി. ഒരാൾ കാണുന്നത് ഒരാൾക്ക് പറ്റൂല, അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് കഴിയട്ടെ, എന്നിട്ടൊക്കെ TV മതിയെന്ന് ഞാനും വിചാരിക്കണേ. നമ്മളെ വീട്ടിൽ ആദ്യം TV ഉണ്ടായിരുന്നു, ഒരു ഇടുക്കി പോയതായിരുന്നു കേട്ടോ. കുറേ വർഷമായിപ്പോൾ ഇല്ലാതെ ആയിട്ട്. പിന്നെ അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത് അനിയന്മാർ രണ്ടാളും കൂടി ഒരു സ്ഥലം വരെ പോയതായിരുന്നു കേട്ടോ. ഒരു വന്നപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട്. പിന്നെ ഒരു വന്നിട്ടാണ് ഞങ്ങൾ കടന്നത്. വന്നിട്ട് പിന്നെ കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ. വർത്താനം പറഞ്ഞിട്ടും നന്ദുവിന്റെ ആ ഒരു കളിയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. പിന്നെ ഇതാക്കണ ഈ ഒരു വണ്ടിയും കൊണ്ട് ഇപ്പോൾ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ കളിക്കണ പണി തന്നെയാണ്. വലിയവരെന്നോ ചെറിയവരൊന്നൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു വണ്ടി കൊണ്ട് കളിക്കാൻ. അപ്പോൾ അങ്ങനെ പിന്നെ വൈകുന്നേരം കടന്നപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ നീച്ചയ്ക്ക് വേഗം മുറ്റടിക്കാൻ ഇറങ്ങിട്ടോ. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് നാല് ഭാഗവും അടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് നോക്കിയത്. അപ്പോഴേക്കും ഇതാക്കണ അമ്മയും ചെറിയ അനിയനും കൂടി ഇതാക്കണ ചായ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. മക്കൾ ഈ സമയത്തൊന്നും നീച്ചിട്ടില്ല കേട്ടോ. അപ്പം അച്ഛനും തന്നെ നേരത്തെ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കൂല. മക്കളൊക്കെ നീച്ച് ആക്കം പോലെ ഓരോ ഇഷ്ടത്തിനൊക്കെ അങ്ങനെ കുടിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാവരും ഒപ്പം കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ ഒരു കാര്യമല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഓലോട് ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ അന്ന് ഉണ്ടാക്കിയത് ചിരട്ടപ്പുട്ടില്ലേ, അങ്ങനത്തെ പുട്ടാണ് കേട്ടോ. അതിന്റെ ഒരു അച്ചുണ്ട്. അപ്പോൾ അത് സത്യത്തിൽ ഞാൻ തന്നെയാണ് അമ്മയ്ക്ക് അത് വാങ്ങി കൊടുത്തത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ അല്ല, അപ്പോൾ അങ്ങനത്തെ ഒന്ന് വാങ്ങണം എന്ന് പറയുമായിരുന്നു അമ്മേനോട്. പിന്നെ ഈ ഒരു പുട്ടിലേക്ക് കറി ഇതാക്കണേ വെള്ളക്കടലല്ലേ, ആ ഒരു കടലയും കൊണ്ട് കറിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മ അത് പച്ചത്തേങ്ങയൊക്കെ അരച്ചിട്ടാണ് കറി വെച്ചത് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അതൊക്കെ അരച്ച് ചേർത്തിട്ട് അങ്ങനെയാണ് കറി വെച്ചത്. അപ്പോൾ അതിന്റെ വീഡിയോ ഒന്നും ഉൾപ്പെടുത്താൻ ഞാൻ ആ സമയത്ത് നീച്ചിട്ടില്ല കേട്ടോ. ഞാൻ നീച്ചപ്പോഴേക്കും ഇതാക്കണ അമ്മ ചോറൂറ്റിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ആ മക്കൾക്ക് പുട്ടൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്ദുവിനുള്ളത് നന്ദു തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഇത് സത്യത്തിൽ നല്ലോണം ഇഷ്ടമായിട്ടോ. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട് തന്നെയാണ് ഇങ്ങനത്തെ ഇവിടെ വന്നിട്ട് കഴിക്കുന്നത്. ഈ ഒരു പുട്ടിന്റെ ആ ഒരു അച്ഛനെ ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പൂക്കോട്ടുംപാടത്തു നിന്ന് ഒരു കുറി വാങ്ങിയതാണ്. അപ്പോൾ എനിക്ക് എന്തായാലും എനിക്കൊന്ന് വാങ്ങണം. അത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമുണ്ട് കേട്ടോ. കുക്കർ കൊണ്ട് വെച്ചാൽ മതി. നമ്മൾ കടലയൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ വെച്ചാൽ കടലയും വെന്ത് കിട്ടും, പുട്ടും അതിന്റെ ഒപ്പം ആവും കേട്ടോ. അപ്പോൾ ഗ്യാസും ലാഭമാണ്, സമയവും ലാഭമാണ്, പണിയും ലാഭമാണ്.
പിന്നെ അതിന്റെ ഇടയ്ക്ക് എല്ലാവരും ചായകുടിയും കഴിഞ്ഞു. ചെറിയ അനിയനും നന്ദും കൂടി വണ്ടി കഴുകാൻ പോയതായിരുന്നു കേട്ടോ. പിന്നെ അതാക്കണ വലിയോനും അമ്മയും കൂടി ഒരു കല്യാണം ഉണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. അപ്പം അങ്ങനെ ഓന റെഡി ആയിട്ടുണ്ട്, അമ്മയും റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മ അതാണ് നീച്ചിട്ട് വേഗം വേഗം കുറേ പണികൾ ഒരുക്കിയിട്ടാണ് പോണത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നേരെയാക്കാൻ. അപ്പം ഞാൻ അവിടെ ഉണ്ടല്ലോ. പിന്നെ മക്കളുണ്ടെങ്കിൽ തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് പണികളൊന്നും ഒരുങ്ങൂല കേട്ടോ. അപ്പം അമ്മ അതാക്കണേ പോകാനിറങ്ങിയപ്പോൾ കണ്ണം ഓലെ രണ്ടാളെയും കൂടി ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ അച്ഛനും ഇവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ നീച്ച് ചായയൊക്കെ കുടിച്ച് ഗുളിയൊക്കെ കുടിച്ച് ഇതുവരെ കിടക്കന്നെയായിരുന്നു. ഗുളിക കുടിക്കലുണ്ട് കഴിഞ്ഞാൽ അച്ഛയ്ക്കൊരു ക്ഷീണമാണ്. അപ്പോൾ അച്ഛൻ ഇതുവരെ കിടക്കന്നെയായിരുന്നു. ഇപ്പോൾ അതാക്കണേ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ നീച്ച് വന്നതാണ്. ഭയങ്കര വിശപ്പാണ് അറിയുന്നുണ്ട്. അപ്പോൾ ഒരു നേന്ത്രപ്പഴം എടുത്തു കൊടുത്തു. അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. നന്ദു ഇതാക്കണ ഇവിടെ ഹോർലിക്സ് ഇല്ലേ, അത് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അത് കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തുടങ്ങിയതാണ് ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെയാണ് പണി. പിന്നെ അമ്മ പോയപ്പോൾ മസാലക്കറി വേണമെങ്കിൽ വെച്ചോണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാക്കണേ കോളിഫ്ലവറൊക്കെ അമ്മ നന്നാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നന്നാക്കിയിട്ട് തന്നെയാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ചെയ്യൂല നമ്മൾ. അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ അതാക്കണേ ചെറിയ വത്തൽ മീനില്ലേ, ആ ഒരു മീൻ പീരയും വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കറികളൊന്നും വേണ്ട, മസാലക്കറിയും ഈ ഒരു മീനും ഉണ്ടെങ്കിൽ തന്നെ ചോറുണ്ണാലോ. പിന്നെ ഒരു പോയപ്പോൾ ചിക്കൻ വാങ്ങണമെങ്കിൽ വാങ്ങാം, നെയ്ച്ചോറ് എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. സാധാരണ ഞങ്ങൾ വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാതെ പോവലില്ല. അപ്പോൾ ഇന്നലെ എന്തായാലും ചിക്കൻ വാങ്ങിയല്ലോ, അപ്പോൾ ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നെയ്ച്ചോറൊക്കെ വെക്കുകയെന്ന് പറഞ്ഞാൽ അച്ചയ്ക്ക് പറ്റൂലല്ലോ. അപ്പോൾ അതൊരിടങ്ങേറല്ല ഇങ്ങനെ മുഖത്ത് നോക്കി തിന്നൽ. അപ്പോൾ അത് വേണ്ട വെച്ചാണ്ടാണ് ഈ ഒരു സാദാ ചോറും ഇങ്ങനത്തെ കറികളൊക്കെ മതി, ഇടയ്ക്ക് ഇങ്ങനെ ആവാലോ. പിന്നെ ഇന്നലെ ഇഷ്ടംപോലെ ഇറച്ചിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞത് ആ വേഗം ഈ ഒരു മസാലക്കറി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും കിഴങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. മസാലക്കറി നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാവില്ലേ, ഓണം സ്പെഷ്യൽ മസാലക്കറി തന്നെയാണെന്ന് വിചാരിച്ചോളി. ഓണത്തിന് എല്ലാവരും ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ നാളികേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഇവിടെ അങ്ങനെ കഴിയലില്ല കേട്ടോ, ഒരു ബക്കറ്റിൽ ഇങ്ങനെ പൊളിച്ച് വെക്കലുണ്ട് എപ്പോഴും. ഇവിടെ പിന്നെ ഒരു 3-4 തെങ്ങുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് നാളികേരം വാങ്ങേണ്ട കാര്യമില്ല. ഇവിടുന്ന് കുറേ ഞാൻ തന്നെയാണ് അധികവും കൊണ്ടുപോകലുള്ളത്. നമുക്ക് പിന്നെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് തന്നെ വേണമല്ലോ. അപ്പോൾ അധികവും ഞാൻ തന്നെയാണ് കൊണ്ടുപോകുക. ഇവിടെ എല്ലാവരും ഉണ്ടെങ്കിലുള്ളൂ നാളികേരമൊക്കെ അമ്മ ഉപയോഗിക്കുക. അമ്മയും അച്ഛയും ചെറിയ അനിയനും ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ അങ്ങനെ വേണ്ട. ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാവുമ്പോഴാണ് ഒരു നാളികേരമൊക്കെ എടുക്കുക. അപ്പം നാളികേരമൊക്കെ വേഗം ഞാൻ പൊളിച്ചെടുത്തു. ഇപ്പം പിന്നെ പാരയൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് പെട്ടെന്നുണ്ടല്ലോ പൊളിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ വിറകടുപ്പ് തന്നെയാണ് ഞാനിതാക്കണ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഏലക്കായ, ഗ്രാമ്പു, വലിയ ജീരകം, ഒരു 3-4 അല്ലി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ നാളികേരം ചിരകിയതല്ല ചേർത്ത് കൊടുക്കുന്നത്, ഇങ്ങനെ മുറിച്ച് മുറിച്ച് അങ്ങനെയാണ് ചേർക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചേർത്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ വെളിച്ചെണ്ണ ഒരുപാട് വേണ്ട നമുക്ക്. ഈ ഒരു വെളിച്ചെണ്ണയെ തന്നെ ഇത് മൂപ്പിച്ചെടുക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ ആ ഒരു വെളിച്ചെണ്ണയെ തന്നെ നമ്മളെ മസാലക്കറിക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് മൂത്ത് വന്നാൽ വെളിച്ചെണ്ണ എത്രത്തോളം ബാക്കിയുണ്ട് എന്നുള്ളത്. അപ്പോൾ അനുട്ടി ഞാനൊന്ന് ഇളക്കട്ടെ പറഞ്ഞപ്പോൾ ഞാൻ ഇളക്കാൻ കൊടുത്തതാണ് കേട്ടോ. എനിക്കോളം അടുപ്പത്ത് എന്ത് പണിയെടുക്കുമ്പോഴും ഭയങ്കര പേടിയാണ്. ഓക്കാണെങ്കിലും അടുപ്പത്തത്തെ പണിയാണ് കൂടുതലായിട്ടും ഇഷ്ടം. നാളികേരം ചിരകിയിട്ട് വറക്കുകയാണെങ്കിൽ എത്ര എണ്ണ ഒഴിച്ചാലും ആ നാളികേരം കൊണ്ട് കുടിക്കണ കാണാം കേട്ടോ. നേരെ മറിച്ച് ഇങ്ങനെ മുറിച്ചിട്ട് വറക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആയും കിട്ടും. മറ്റേനെ പോലെ കുറേ സമയം വേണ്ട, ഇത് പെട്ടെന്ന് ആയും കിട്ടും. പിന്നെ വെളിച്ചെണ്ണ ബാലൻസ് അതിലുണ്ടാവും ചെയ്യും. മറ്റേത് അതിൽ എത്ര വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും ഉണ്ടാവില്ല. കൂട്ടുകാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂണ്ട്. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നാളികേരം പെട്ടെന്ന് വറുത്തെടുക്കാനുള്ളൊരു നല്ല ടിപ്പാണ്. അതേപോലെ നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണയും വേണ്ട. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയെ തന്നെയാണ് ഞാൻ ഉള്ളിയും അതേപോലെ കിഴങ്ങും നാളികേരക്കൊത്തും ഒക്കെ ചേർത്തിട്ടുള്ളത്. പച്ചമുളകും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ആ പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അടുപ്പിൽ നല്ല കണലുണ്ടാവുകൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആയും കിട്ടും. അപ്പോൾ കോളിഫ്ലവർ ഞാനവിടെ മാറ്റി വെച്ചായിരുന്നു, സോയാബീൻ മുറിച്ച് വെച്ചായിരുന്നു. അതൊക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോഴാണ് സംഭവം മനസ്സിലായി ഈ ഒരു ചീനച്ചട്ടിയിൽ കൊള്ളൂല എന്നുള്ളത്. പിന്നെ എനിക്കും തന്നെ ഒരു വാശി ഇത് മാറ്റൂല എന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചീനച്ചട്ടി കഴുകണ്ടേ, പിന്നെ വേറെ എടുത്താൽ അതും കഴുകണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇത് തന്നെ വെക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാക്കണമെങ്കിൽ ഞാൻ പട്ടാണിക്കടല, നമ്മളെ ഗ്രീൻ പീസ് ഇല്ലേ, അതൊന്ന് വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി പതുക്കണ്ട് ഇളക്കിയുണ്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പാത്രത്തേക്ക് ഒഴിക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ വെന്താലും ഒന്ന് കുറയും കേട്ടോ. എല്ലാം കൂടി ഒന്ന് വെന്ത് സെറ്റാകുമ്പോൾ ഒന്ന് കുറയും. അപ്പോൾ ചീനച്ചട്ടിയിൽ സ്ഥലം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചീനച്ചട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അതിൽ തന്നെ ഉണ്ടാക്കിയ. അതിന്റെ വലിയ ചീനച്ചട്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പാത്രങ്ങൾക്ക് ഇവിടെ ഒരു പഞ്ചമല്ല, അമ്മയ്ക്ക് ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്. പിന്നെ ഇതാക്കണ കണ്ണന് മുട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ കുറേ നാടൻ മുട്ട ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് മുട്ടയും ചായയും കുടിക്കാനൊരു പൂതിയായിരുന്നു. അങ്ങനെ പാലും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാൽ ചായക്ക് വേണ്ടിയിട്ടൊക്കെ അതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുട്ട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി ഉപ്പും മാത്രം മതിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. നാടൻ മുട്ടയാവുമ്പോൾ തന്നെ ഒരു പ്രത്യേക കളറാണല്ലോ, കണ്ടില്ലേ, മഞ്ഞൾപ്പൊടി ഇട്ട പോലെയാണ് കേട്ടോ ആ ഒരു മുട്ടേന്റെ കളറ്. അപ്പം അച്ഛ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം അച്ഛയ്ക്ക് കുറച്ചൊരു ക്ഷീണത്തിന് കുറവ് കേട്ടോ. രാവിലെ എന്താ വെച്ചാൽ ആ ഗുളിയൊക്കെ പാടെ ചെന്നാൽ ഭയങ്കര ക്ഷീണമാണ്. അപ്പം കിടക്കന്നെയാവും അധിക സമയം. അപ്പം കണ്ണൻ അങ്ങനെ ചായയും മുട്ടയൊക്കെ കഴിക്കുന്നുണ്ട്. അവിടെ അനുട്ടിയുണ്ട്, നന്ദുണ്ട്. അപ്പോൾ ഓൽക്കൊന്നും വേണ്ട പറഞ്ഞിട്ടാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓർക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കഴിച്ചോട്ടെ വിചാരിച്ചു. പിന്നെ ഇതാക്കണത് നമ്മൾ ആ വറുത്ത് വെച്ച നാളികേരമൊക്കെ അരച്ചിട്ട് ഈ ഒരു കൂട്ടിക്കാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മളെ മസാലക്കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൂണ്ടു. നല്ല ടേസ്റ്റാണ് കേട്ടോ മസാലക്കറി. അപ്പോൾ സദ്യയിൽ ഇവിടെയൊക്കെ എല്ലാവർക്കും കൂടുതലായിട്ടും ഇഷ്ടം ആ ഒരു മസാലക്കറി അവിയലുമാണ്.
പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ അത് അച്ഛ ചുറ്റോറും നടന്ന് മാറാല തട്ടുകയാണ് കേട്ടോ. ഉള്ളിൽ കൂടെ ഒന്നും വല്ലാതെ ഒന്നുമില്ല. അപ്പോൾ പുറത്തു കൂടെയൊക്കെ ആ ഒരു ഗ്രില്ലുമ്മയൊക്കെ എത്ര മാറാല തട്ടിയാലും വേഗം വേഗം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തട്ടി നടക്കണുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വൈക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ എന്തെങ്കിലുമൊക്കെ പണികളെടുത്ത് അങ്ങനെ നടക്കും കേട്ടോ. പിന്നെ ക്ഷീണം വന്നിട്ടുണ്ടെങ്കിലാണ് പോയി കിടക്കുക. എന്നാലും ആദ്യത്തേനേക്കാളും ഉഷാറാണ്. ഇപ്പോൾ ഇന്നാളും ഞാൻ വന്ന് പോയതിനേക്കാളും കണ്ണുമോറൊക്കെ നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാക്കണ രണ്ടാളും കൂടി ഇവിടെ കുതിർന്നിട്ട് മൊബൈൽമ കളിക്കുകയാണ്. അപ്പോൾ അമ്മച്ചയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കണ പണിയാണ് കേട്ടോ നന്ദുവിന്. അച്ഛനിപ്പോൾ കുറച്ചായിട്ടുള്ളൂ പിന്നെ മൊബൈൽ കിട്ടിയിട്ട്, ടച്ചിന്റെ മൊബൈൽ കിട്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ പഠിച്ച് വരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛയ്ക്ക് ചോറ് കൊടുത്തു. അപ്പോൾ അച്ഛയ്ക്ക് ഞാൻ മസാലക്കറിയിൽ നാളികേരം ആക്കണേൻ്റെ മുന്നേ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കൊടുത്തത്. പിന്നെ മീൻ പീരയിൽ എന്തായാലും നാളികേരം ചേർത്തതല്ലേ, അപ്പോൾ എല്ലാം കൂടി ആവണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അമ്മയും അനിയനൊക്കെ കല്യാണം കഴിഞ്ഞ് വന്നു. അതിൻ്റെ പിന്നാലെ അതാകണ വല്യമ്മയൊക്കെ കല്യാണത്തിന് വന്നിരുന്നു കേട്ടോ. വല്യമ്മയും മകനും പേരക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. വല്യമ്മേൻ്റെ രണ്ടാമത്തെ മകളെ കുട്ടിയാണ് കേട്ടോ. പിന്നെ മോളൂന്ന് വിളിക്കുവോളെ. അപ്പോൾ ഓക്ക് ഭയങ്കര ക്ഷീണം പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിലത്ത് വന്നിട്ടാണ് തോന്നുന്നത് വണ്ടിമേൽ. അപ്പോൾ അമ്മേൻ്റെ ചേച്ചിയാണ് കേട്ടോ വല്യമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവൂലേ. അപ്പോൾ അമ്മേൻ്റെ ചേച്ചിയാണ് കേട്ടോ. അമ്മയ്ക്ക് നാലാങ്ങളാരും പിന്നെ ഈ ഒരു ചേച്ചിയാണുള്ളത്. അപ്പോൾ ഓരുമായിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞൊക്കെ നിന്നു. അവർക്ക് വെള്ളമൊക്കെ കലക്കി കൊടുത്തു. പിന്നെ ചോറൊക്കെ കൊണ്ടിട്ടല്ലേ വരുന്നത്, പിന്നെ ചോറ് വേണ്ടല്ലോ. അപ്പോൾ വെള്ളമൊക്കെ കലക്കി കൊടുത്തു. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതാക്കണ ഇവരും ഇവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര ചിത്രം വരെയാണ് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ നാത്തൂൻകുട്ടി ഉണ്ടല്ലോ, ഓലോ TTCക്ക് പഠിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഓക്ക് കുറേ വർക്കുകളുണ്ട് ചെയ്യാൻ കൊടുത്തിട്ട്. അപ്പോൾ 2-3 പിന്നെ ചിത്രം അങ്ങനെ വിട്ടുകൊടുത്തിട്ട് കണ്ണനോടൊന്ന് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ കുഴപ്പമില്ലാത്ത രീതിയിൽ വരയ്ക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ വരയ്ക്കാൻ. ആദ്യം ചിത്രം വരയ്ക്കാൻ പഠിക്കാനൊക്കെ പോയിരുന്നു. പിന്നെ ആ ഒരു കൊറോണ സമയത്താണ് നിർത്തി. പിന്നെ അത് എടുത്തിട്ടില്ല. പിന്നെ വീട്ടിൽ നിന്ന് ഓന് വരയ്ക്കാൻ ഭയങ്കര മടി, എപ്പോഴെങ്കിലൊക്കെ തോന്നുമ്പോഴേ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ അമ്മായിക്ക് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അനിയന് വരയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും ഓനൊരു പരീക്ഷണമൊക്കെ നടത്തുന്നുണ്ട് അവിടെ. അപ്പോൾ ഓൻ വെറും വരയ്ക്കലും വായിക്കലും മാത്രമേ നടക്കണുള്ളൂ. എന്തായാലും വൈകുന്നേരം ആയപ്പോഴേക്കും ചിത്രം വരയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൈക്കണ മാതിരിയൊക്കെ കണ്ണൻ വരച്ചിട്ടുണ്ട് കേട്ടോ. കുറേ വയ്യാത്തൊക്കെ പിന്നെ ഓള് വരയ്ക്കാറിഞ്ഞിട്ടുണ്ട്. പിന്നെ വല്യമ്മയും കുട്ടി ഓരൊക്കെ പോയിട്ടോ. അത് കഴിഞ്ഞതാക്കണേ ഞങ്ങളും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അമ്മ 2 നാളികേരൊക്കെ പൊളിച്ച് തരികയാണ് കേട്ടോ. ഇപ്പം അടുത്ത് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടെണ്ണം കൂടി കൊണ്ടുപോയിക്കോ പറഞ്ഞിട്ട് അങ്ങനെ അമ്മ നാളികേരൊക്കെ പൊളിച്ച് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പെറുക്കി എടുക്കാണ്ടാവുമല്ലോ. പറയാ ഇപ്പോൾ ഒരു ദിവസത്തിനേ വന്നിട്ടുള്ളൂ, പക്ഷെ എന്തെങ്കിലുമൊക്കെ കെട്ടിപ്പെറുക്കി എടുക്കാണ്ടാവും കേട്ടോ. വിരുന്ന് വന്ന് പോകുമ്പോൾ അങ്ങനെയാണല്ലോ. ചിലപ്പോൾ തുണികൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇട്ട് മറന്നു പോകും. എനിക്ക് പിന്നെ ഇവിടെ ഇട്ട് പോണ ആ ഒരു പതിവില്ല കേട്ടോ. ഞാൻ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരലാണ്, അല്ലാതെ ഇവിടെ ഇട്ട് പോവലില്ല. എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ വിരുന്ന് വരുള്ളൂ. അപ്പം ഞാൻ കുട്ടികളത് ആരതും ഇവിടെ ഇടലില്ല. ഇനിയിപ്പോൾ അഥവാ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അമ്മ അത് പിന്നാലെ കൊണ്ടുവന്ന് തരും കേട്ടോ. എപ്പോഴെങ്കിലും വരുമ്പോൾ എന്തിനാണ് അവിടെ ഇട്ടിട്ട് പിന്നെ വലിപ്പമില്ലാതെ ആക്കണെന്നൊക്കെ പറയും കുട്ടികളതൊക്കെ. അപ്പോൾ അതാക്കണ കുറച്ച് തൈരുണ്ടായിരുന്നു. അങ്ങനെ നാളികേരം അങ്ങനെ കുറച്ച് മസാലക്കറിയൊക്കെ എടുത്തിട്ട് അമ്മ കവറിലാക്കി തന്നിട്ടുണ്ട്. അപ്പം അനിയൻ കൊണ്ടേക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ചെറിയ ആളും ഇവിടെ ഉണ്ട് കേട്ടോ. ഓനും തന്നെ നാളേക്കായിട്ട് പണി തുടങ്ങും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പണി ഉണ്ടില്ല, ഇൻട്രസ്റ്റിൻ്റെ വർക്കാണ് കേട്ടോ ഓന്. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയത് 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഏട്ടണ്ട് കാണാനായിട്ട് വിളിക്കണേ, എന്താ നിങ്ങൾ പോരുന്നില്ലേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് സത്യത്തിൽ നിന്ന് സമയം പോയത് തന്നെ അറിഞ്ഞിട്ടില്ല. വല്യമ്മ അവരൊക്കെ വന്ന് അങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ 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 നേരം പോയിട്ടോ. പിന്നെ ഓരവിടെ ചിത്രം വരയ്ക്കുകയായിരുന്നു. അപ്പോൾ 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോൾ. അപ്പോൾ പോവാൻ വേണ്ടി വണ്ടി കയറാൻ വന്നപ്പോഴാണ് നമുക്ക് കരിയേപ്പിൻ്റെ അല്ലേ ചോദിച്ചിട്ടോ അമ്മ. അപ്പോൾ പിന്നെ ചെറിയമ്മേൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഒടിച്ചു തന്നു. അപ്പോൾ ആ ഒരു കറിവേപ്പില എന്തോ ഒരു സ്മെല്ലറിയോ, അത് വണ്ടിക്കുണ്ട് വെച്ചപ്പോൾ തന്നെ അനിയൻ പറഞ്ഞു കേട്ടോ, നല്ല മണമുണ്ടല്ലേ എന്നറിയായിരുന്നു. അത്ര നല്ലൊരു കറിവേപ്പിലയായിരുന്നു. അപ്പോൾ അനുട്ടി ഞാനത് വണ്ടിക്ക് വെച്ചപ്പോൾ തൊട്ട് വീണ്ടും വീണ്ടും മണത്ത് നോക്കുമായിരുന്നു കേട്ടോ. നമ്മൾ എനിക്ക് തോന്നുന്ന മീനൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ കരിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ നമ്മളെ കയ്യമ്മിലുണ്ട് ഒരതിയിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും നല്ലൊരു കറിവേപ്പിലായിരുന്നു അത്, നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ ഞങ്ങളവിടെ കൂടുതലായിട്ടും റബ്ബറാണെന്നുള്ളത്. അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും റബ്ബറാണ് കേട്ടോ കൂടുതലായിട്ടും. അപ്പോൾ ഇന്നാളൊരു വീഡിയോയിൽ ഞാനിങ്ങനെ പോണത് വീഡിയോ എടുത്തപ്പോൾ കൂട്ടുകാരാരോ കാണാൻ നല്ല ഭംഗിയുണ്ട്, ആ നാടൊക്കെ കാണാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അതൊന്നും കൂടി നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പോരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ ഇറങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. ഏട്ടന് പിന്നെ ഒരു സംഘമുണ്ട്. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് ഈ വൈകുന്നേര സമയത്താണ്. അപ്പോൾ അതിന് പോയതാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ വിളിച്ചപ്പോൾ. പിന്നെ അച്ഛൻ എന്നത്തെയും പോലെ കടയിൽ കൂടെ അങ്ങനെ പോയതാണ്. അങ്ങനെ ഒരു ദിവസത്തെ വിരുന്നൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ തന്നെ എത്തിട്ടോ. അപ്പം അമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയേക്ക് നന്ദുവിനോട് പറയുന്നുണ്ട്, അച്ഛമ്മേൻ്റെ കുട്ടീനെ കാണാൻ പൂതിയായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെയാണ്, ഒരു ദിവസത്തിന് പോയതാണെങ്കിലും അമ്മയ്ക്ക് ഒന്നൊരു 3-4 ദിവസമായി ഇപ്പം നിങ്ങൾ വിരുന്ന് പോയിട്ട് എന്നൊരു തോന്നലാണ് കേട്ടോ അമ്മയ്ക്ക്. പക്ഷേ എങ്കിൽ പോയ അമ്മക്ക് ആകെ ഒരു ദിവസം തന്നെ നിന്നു എന്ന് തോന്നൂല അല്ലേ. 8 ദിവസം നിന്നാലും ഞമ്മക്ക് അത്രയും ദിവസം ആയ മാതിരി തോന്നൂല. അപ്പോൾ പിന്നെ ഈ ഒരു ദിവസത്തിനൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ തീരെ നിന്നു എന്ന് തോന്നൂല. പക്ഷെ ഇവിടത്തോർക്ക് അങ്ങനെയല്ല കേട്ടോ, അവർക്ക് കുറേ ദിവസമായി ഓല് പോയിട്ട് എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാവൂലേ. അപ്പോൾ ഒന്നാമത് ഇവിടെ കുട്ടികളൊന്നും ഇല്ലായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാളും ഒറ്റയ്ക്കല്ലേ. അപ്പം ഞങ്ങൾ വന്നപ്പോൾ അമ്മ അവിടെ മുരിങ്ങി ഊരി കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഊരി വെക്കുകയാണ്, നമുക്ക് എപ്പോഴെങ്കിലും ഉപ്പേരി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഒരു പണിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.